ഈ മാധവാചാര്യരുടെ വലിയൊരു ശിഷ്യനായിരുന്നു നരഹരി തീർത്ഥ. അപ്പം ഒരു പ്രാവശ്യം ഇദ്ദേഹത്തോട് പറഞ്ഞു, ശിഷ്യനോട് പറഞ്ഞു, ഞാനിന്ന് ബദരി വരെ പോവുകയാണ്, അപ്പം 10 വർഷം എടുക്കാൻ തിരിച്ചു വരാനാണ്. അപ്പം നീ ഒരു കാര്യം ചെയ്യണം, കലിംഗ രാജ്യത്തിൽ രാമൻ്റെ മൂലവിഗ്രഹം ഇരിപ്പുണ്ട്, ശ്രീരാമൻ്റെ, അത് അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് ഇവിടെ വന്നെന്ന് പറഞ്ഞു. അപ്പം ഇത് ശിഷ്യന് പിന്നെ ഗുരു പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് യാതൊരു ഇതുമില്ല, വേഗം ഉടനെ തന്നെ അതുപോലെ തന്നെ ചെയ്തു. ഇദ്ദേഹം കലിംഗരാജ്യത്തിൽ പോയി. അവിടുത്തെ പ്രശ്നം എന്നാണെന്നറിയോ, രാജാവ് മരിച്ചുപോയി, അനന്തരാവകാശിയില്ല. അപ്പം അവിടുത്തെ വിദ്വൽ സദസ്സ് ഒരു കാര്യം തീരുമാനിച്ചു. ഒരു ആനയുടെ കയ്യിൽ, തുമ്പിക്കൈയിൽ ഒരു മാലയിടുക. ആ മാല ആരുടെ കഴുത്തിലാണോ കൊണ്ടിടുന്നത് അവരാണ് അവിടുത്തെ രാജാവെന്ന് തീരുമാനിച്ചു. ഇദ്ദേഹം ഇതൊന്നും അറിയാതെ ചെന്ന് എന്തു വേണ്ടി വേഗം ഈ ആന കൊണ്ടുവന്ന് ഈ നമ്മുടെ നരഹരി തീർത്ഥയുടെ കഴുത്തേലേക്ക് മാല കൊണ്ടുവന്നിട്ടു. അപ്പം 12 വർഷത്തേക്കാണ് രാജാവായിട്ട് ഈ മാല കഴുത്തേൽ വീഴുന്നയാൾ ഇരിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പോകാം. അപ്പോഴത്തേക്കും ഈ രാജാവിൻ്റെ ഭാര്യ ഗർഭിണിയാണ്. അവരുടെ കുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ട് ഒരു 12 വയസ്സാകുമ്പോഴത്തേക്കും അവനെ രാജാവാക്കാം എന്നുള്ളതാണ് അവരുടെ കണക്ക് കൂട്ടൽ. ഇങ്ങനെ വന്നു. പിന്നെ എന്താ ചെയ്യുക? അങ്ങനെ അപ്പോൾ ആദ്യം പറഞ്ഞ് ഇദ്ദേഹം പറഞ്ഞു എനിക്കിതിലൊന്നും താല്പര്യമില്ല, ഞാൻ പോവുകയെന്ന് പറഞ്ഞു. അപ്പം ഏയ് അതൊന്നും പറ്റില്ല, അങ്ങയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്, അങ്ങ് ഇത് ചെയ്തേ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങേക്ക് ഇത് രാമൻ്റെ മൂലവിഗ്രഹമായിട്ട് ഇവിടുന്ന് പോകാമെന്ന് പറഞ്ഞു. പിന്നെ ഈ നരഹരി തീർത്ഥ ആ 12 വർഷവും രാജ്യം ഭരിച്ചു. വളരെ നല്ല രീതിയിലുള്ള ഭരണമായിരുന്നു, എല്ലാവർക്കും വലിയ കാര്യമായി. ഇപ്പം നമുക്ക് മനസ്സിലായില്ലേ, പലപ്പോഴും സന്യാസിമാർ ഭരിച്ചാൽ നല്ല ഭരണമായിരിക്കും, കാരണം അവർക്ക് വേറെ സ്വാർത്ഥ താല്പര്യങ്ങളൊന്നും ഇല്ലല്ലോ അതിൽ. എന്തായാലും അദ്ദേഹം ഭരിച്ചു. അത് കഴിഞ്ഞ് ഈ വിഗ്രഹം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ മൂലവിഗ്രഹം ബ്രഹ്മാവ് പൂജിച്ചുകൊണ്ടിരുന്ന, എന്നിട്ടത് ഇക്ഷ്വാകുവിന് കൊടുത്തു. ആ ഇക്ഷ്വാകു വംശത്തിലെ രാജാക്കന്മാരങ്ങനെ പൂജിച്ച് പൂജിച്ച് അവസാനം നമ്മുടെ ശ്രീരാമൻ്റെ കയ്യിലെത്തി. ശ്രീരാമനും പൂജിച്ചതാണത്. എന്നിട്ട് ഈ ശ്രീരാമൻ്റെ കയ്യിൽ നിന്ന് ഈ വിഗ്രഹം ഹനുമാന് കൊടുത്തു. ഹനുമാൻ എന്ത് ചെയ്തു? ഭീമന് കൊടുത്തു. ആ വിഗ്രഹമാണ് നമ്മുടെ മാധവാചാര്യർക്ക് കൊടുക്കണമെന്ന് വേണമെന്ന് പറഞ്ഞതും ഈ ശിഷ്യൻ വന്ന് കൊണ്ടുപോകാനായിട്ട് തീരുമാനിച്ച്. അങ്ങനെ അവിടെ ഈ വിഗ്രഹവുമായിട്ട് 12 വർഷത്തിന് ശേഷം അവിടെ തിരിച്ചെത്തി.